പാഠം 5. കിതാബുകൾ, കിതാബുകൾ. പാഠത്തിന്റെ പേരെന്നാ? കിതാബുകൾ. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. അള്ളാഹു തിരഞ്ഞെടുത്ത നബിമാരിലേക്കാണ് അവന്റെ കിതാബുകൾ ഇറക്കിയത്. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിന്റെ കിതാബുകൾ. നാല് കിതാബുകളും 100 ഏടുകളുമാണ്, 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. അതിലെ അവസാനത്തേത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനാണ്. അതിലെ അവസാനത്തേത്, നാലിലെ അവസാനത്തെ നാലാമത്തത് അവസാനത്തേത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനാണ്. ഇനി ഒരു നബി വരാനില്ലാത്തതുപോലെ, ഇനിയൊരു നബി വരാനില്ലാത്തതുപോലെ ഒരു കിതാബും വരാനില്ല. വിശുദ്ധ ഖുർആൻ ഇൽമിന്റെയും ഹിദായത്തിന്റെയും ഗ്രന്ഥമാണ്. അതിനെ പാരായണം ചെയ്യൽ പോലും വലിയ ഇബാദത്താണ്. ഖുർആൻ പാരായണം, അതിനെന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യൽ, ഖുർആൻ പാരായണം ചെയ്യൽ പോലും വലിയ ഇബാദത്താണ്. ഖുർആൻ പാരായണം ചെയ്യൽ വലിയ ഇബാദത്താണ്. നബിമാർ കിതാബുകൾ, 4 കിതാബുകൾ പറഞ്ഞു. ആ കിതാബുകളും നബിമാരെ പേരുമാണ്. നബിമാർ ആരൊക്കെയാ? മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം തൗറാത്ത്, ദാവൂദ് അലൈഹിസ്സലാം സബൂർ, ഈസ അലൈഹിസ്സലാം ഇഞ്ചീൽ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ.